ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഡിസൈനിങ് വീഡിയോ ആണ് കാണിക്കുന്നത്. അതായത് നമ്മുടെ ജാക്ക് F4 വെച്ചിട്ട് എങ്ങനെയാണ് ഒരു design ചെയ്തെടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ജെറി ത്രെഡുകളാണ്. ഈ ത്രെഡുകൾ ഇപ്പോൾ ഓൾറെഡി നമുക്ക് എല്ലാ മാർക്കറ്റുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ചെറിയ സൈസ്, അതായത് നമ്മുടെ ഈ ജാക്ക് F4-ലൊക്കെ ഇടുന്ന സാധാ നമ്മുടെ നൂലുകളില്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു സൈസിൽ തന്നെ കിട്ടും. അപ്പം അങ്ങനെയുള്ളത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു പാക്കാക്കിയാണ് കേട്ടോ അത് കിട്ടുക. കാരണം അത് കമ്പനി നെയിം ഒന്നും അങ്ങനെ അത് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ചീപ്പ് കോസ്റ്റിൽ നമ്മൾ വാങ്ങിച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് ഡസനായിട്ട് 12 എണ്ണം അങ്ങനെ ഒരു സെറ്റാക്കിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ദാ ഇങ്ങനത്തെയുള്ള ജെറി ത്രെഡ് അത് 3 എണ്ണം ദാ നമ്മൾ ജാക്കിൻ്റെ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, ആ 3 എണ്ണത്തിൻ്റെ ലെയറും നമ്മൾ സാധാരണ നൂല്, ഈ ജാക്കിലൊക്കെ നൂല് കോർക്കുന്ന എങ്ങനെയാണോ അങ്ങനെ തന്നെ നമ്മൾ കോർത്തെടുത്തു. അതിനുശേഷം ദാ വേറെ ഒരു അഡ്ജസ്റ്റ്മെന്റ്സും നമ്മൾ മെഷീനിൽ വേറെ ഒന്നും വരുത്തിയിട്ടില്ല. സാധാരണ ഞാൻ നൂലിടുന്ന അതേ ഫോമാറ്റിൽ തന്നെ കൊടുത്തേക്കുവാണ്. ബോബിനായിട്ട് നമ്മൾ ബ്ലാക്ക് നൂല് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ഈ സൂചിയിലൂടെ ഈ 3 നൂലുകളും മൂന്നെണ്ണവും കണ്ടില്ലേ, മൂന്നെണ്ണവും നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ സൂചിയിൽ നൂല് കോർക്കും പോലെ തന്നെ. ഓക്കെ, ഇതാ അതങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മെറ്റീരിയലിൽ ഇതാ ഇങ്ങനെ ഒരു ലീഫ് design നമ്മൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ലീഫ് ഡിസൈനിലേക്ക് ഇത് എങ്ങനെയാണ് നമുക്ക് ഈ ഗോൾഡൻ വെച്ചിട്ട് ഈ ലീഫ് design കംപ്ലീറ്റ് ആക്കാൻ നോക്കാം. അപ്പോൾ ജസ്റ്റ് വരച്ച് വച്ചേക്കുവാണ്. അപ്പം നോർമൽ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ലോക്ക് ഇടേണ്ടടുത്ത് ലോക്ക് ഇട്ട് തന്നെ സ്റ്റിച്ച് പോകാം. സാധാരണ ഞാൻ വേറൊരു ഇത് കാണിച്ചത് തന്നെ ബോബിനിലാണ് വന്നേക്കുന്നത് design. ഇതങ്ങനെയല്ല, മുകൾ വശത്ത് തന്നെയാണ്. അപ്പം നല്ല വശം തന്നെയാണ് നമ്മൾ design ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ദാ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു design ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അപ്പം ആദ്യം നമ്മൾ ഇതിങ്ങനെ നമുക്ക് ഒറ്റ സ്റ്റിച്ചായിട്ട് പോകാമല്ലോ. അപ്പം അതുകൊണ്ട് ഇത് ഒന്ന് കവർ ചെയ്യാം. ഇതും ഈ എഡ്ജ് ഭാഗത്തുള്ളത് നമുക്കൊന്ന് ചെയ്യാം. ഇതാ ഒരു അഡ്ജസ്റ്റ്മെൻറ്റും ഇല്ല. ഇതാ 3യിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ 3യിലാണ് വെച്ചേക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ സ്പീഡ് വെച്ചേക്കുന്നത് 39 ആണ്. നമുക്കൊരു 38. ഓക്കെ, അത്ര ഇടാം. അതിനുശേഷം എന്താ സ്റ്റിച്ച് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഒരു ലോക്ക് ഞാൻ ഇടുന്നുണ്ട്. അതിനുശേഷം ദാ നമ്മുടെ കൈ വെച്ച് ഒന്ന് പയ്യെ ചെയ്താൽ മതി. കൂട്ടുകാർക്ക് എങ്ങനെയാണോ സ്പീഡ്, അപ്പം അതോ ഇപ്പം വളരെ ചെറിയ സ്പീഡിൽ ചെയ്യാൻ അറിയുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ആ ഒരു ചെറിയ സ്പീഡിൽ തന്നെ, ഇപ്പം ജാക്കിൽ നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്യാറുണ്ടല്ലോ, അപ്പം അങ്ങനെ ചെറിയ സ്പീഡിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇങ്ങനെ ഈ ഒരു നടുക്ക് ഇങ്ങനെ ഒരു കോല് വരുന്നില്ലേ ലീഫിൻ്റെ, അത് മാത്രം ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ എടുക്കുക. ദാ ഇനി ഞാൻ ഇപ്പുറത്തെ ലീഫിലേക്ക് പോവാണ്. ദാ അത് ഇങ്ങനെ റൗണ്ടാക്കി അടിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ചെയ്തു വന്നപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഈ കട്ട പിടിച്ച് പെട്ടെന്ന് ഇത് കട്ട പിടിച്ചിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിങ്ങനെ ഒന്ന് ഊർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ അത് പെട്ടെന്ന് തന്നെ കയറി പോകുന്നോളും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ മെഷീൻ്റെ ഒരു സൗണ്ട് ചെറുതായിട്ട് വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് അതൊന്ന് ഇങ്ങനെ കൈ വെച്ച് കാണിച്ചാൽ മതി. കാരണം ഈ കെട്ട് ഇവിടെ കയറുമ്പോഴാണ് ആ ഒരു സൗണ്ടിൽ നമുക്ക് വ്യത്യാസം വരുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ ഇപ്പോൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഒട്ടിക്കുന്ന സ്റ്റോൺസ് ഇല്ലേ, ഇങ്ങനെ സ്റ്റോൺസ് ഒത്തിരി വാങ്ങിക്കാൻ കിട്ടും, പല ടൈപ്പ്. അത് വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡിസൈൻസ് ഒട്ടിച്ചെടുക്കാം. ഇനി അതല്ല, നിങ്ങൾക്ക് ഇനി ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ഹാൻഡ് വർക്കൊക്കെ അറിയാവുന്നവർക്ക് കൂടുതൽ ഇതിൽ ഹാൻഡ് വർക്കുകൾ ചെയ്യാം. ഇപ്പൊ ലീഫിൽ ഒരു ഗ്രീൻ കളർ ജസ്റ്റ് ഇത് ഔട്ടർ ലൈൻ ഇത് കിട്ടിയല്ലോ നമുക്ക്. അപ്പൊ ആ ഒരു ഔട്ടർ ലൈൻ വെച്ചിട്ട് നമുക്ക് ലീഫ് ഡിസൈൻസ് ഇതിൽ ലീഫിന്റെ ചെറുതായിട്ടൊന്ന് ഗ്രീൻ കളർ ഒന്ന് എന്താ പറയാ, ഒന്ന് ജസ്റ്റ് ക്രോസ് സ്റ്റിച്ചുകൾ ഇട്ടിട്ട് ജസ്റ്റ് പോരുക. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ ഫ്ലവേഴ്സ് നമുക്കിതിൽ എവിടെ വേണമെങ്കിലും നമ്മുടെ ഫ്ലവേഴ്സ് ഹാൻഡ് വർക്ക് ചെയ്ത് പിടിപ്പിക്കാം. ഇനി ഇതൊന്നും പറ്റാത്തവർക്കാണ് ഞാൻ ഇതുപോലെ സിമ്പിൾ ടെക്നിക്കോട് കൂടി നമുക്ക് ജസ്റ്റ് ഗ്ലൂ വയ്ക്കുക, ഒട്ടിക്കുക എന്നുള്ള ഒരു പാറ്റേൺ കാണിച്ചേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ഡിസൈൻസ് നമ്മൾ ഫ്രീ ആയിട്ട് ഹാൻഡ് design നമുക്ക് വരയ്ക്കാം. ഇനി അല്ല, നിങ്ങൾക്ക് കുറച്ച് നല്ല ഡിസൈൻസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് കാർബൺ പേപ്പർ ഉപയോഗിച്ച് നമുക്കിതിൽ വരയ്ക്കാം. അതിൻ്റെ എല്ലാം നല്ല വശത്താണ് കേട്ടോ design വരയ്ക്കേണ്ടത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള വർക്കുകൾ, ഇഷ്ടമുള്ള ഹാൻഡ് വർക്കുകൾ നമുക്കിതിൽ ചെയ്യാം. ഫ്രണ്ട് നോട്ടോ, റോസ് ഫ്ലവേഴ്സോ, ഇനി ബുള്ളിയൻസോ, ഇനി അതുമല്ല ലേസി ഡേസി പോലെയുള്ള ഡിസൈൻസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഡിസൈനിങ് രീതിയും കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു ഡിസൈനിങ് വീഡിയോയും ടിപ്സും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർസും കമന്റുകളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.